ഈ വിയറ്റ്നാം ഏർളി പ്ലാവ് ഇവിടെ വളരാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി, ഇപ്പോഴും കുറ്റിച്ചെടി തന്നെ. കൊണ്ടുവന്ന സമയത്ത് നഴ്സറിയിൽ നിന്ന് വന്നപ്പോൾ ചെടിച്ചട്ടിയിൽ തന്നെ ഒരു ചെറിയ ചക്ക കണ്ടു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചക്കയും കൂടെ ഉണ്ടായി. പിന്നെ ഞാനത് പറമ്പിൽ പറിച്ച് നട്ടു ആ ചെടി. ഈ ചക്കകളൊന്നും ആ, വളർന്നു വന്നില്ല, ഒക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഒരു രണ്ട് കൊല്ലത്തേക്ക് അനക്കണ്ടായിരുന്നില്ല. പിന്നെ ഇക്കൊല്ലം ഒരു ചക്ക ഉണ്ടായി. ചക്ക കുറച്ച് വലുതായി, ഏകദേശം ഒരു ചെറിയ കരിക്കിന്റെ വലിപ്പമൊക്കെ വന്നു. പക്ഷേ പിന്നെ അത് കൊഴിഞ്ഞു പോയി. അപ്പോൾ ശരിക്കൊരു ചക്ക ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗ്രാഫ്റ്റ് ചെയ്തതിനാണ് വളരെ നേരത്തെ തന്നെ കായ്ക്കാൻ തുടങ്ങിയെന്ന് പറയാം, പക്ഷേ കായ നമുക്ക് കിട്ടിയില്ല.